മഹ്മൂസ് ഹുദൈഫിക്ക് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന അടുത്ത പുതിയ arabicrice haneeth.
ആ, ഇത് പുതിയ rice ഒന്നും അല്ല, പറയുമ്പോ ആ താളത്തിൽ അങ്ങോട്ട് പറഞ്ഞെന്നുള്ളൂ. പക്ഷെ ഇത്രയും അടിപൊളിയായിട്ട് ഇത്രയും സിമ്പിൾ ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ arabicrice ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ലെങ്കിൽ
പിന്നെ എന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
ആദ്യം നമുക്കൊരു മസാല ഉണ്ടാക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂട്ടിയിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതാണ് ഇതിന്റെ മെയിൻ മസാല. കൂടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും മാഗി ക്യൂബും ഉപ്പും വെള്ളം ഒഴിച്ച് നമുക്കൊരു അരമണിക്കൂർ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. എന്നിട്ട് നമുക്ക് ആ വെള്ളത്തിൽ തന്നെ ഇട്ടാ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. chicken സ്റ്റോക്ക് നമുക്ക് ആവശ്യമുണ്ട്. ഗ്രാമ്പു ഏലക്കായും പൊട്ടിച്ച് സവാള വഴറ്റി തക്കാളി അരച്ചതും ചേർത്തൊന്ന് വഴറ്റാം. ഇനി നമ്മുടെ സ്റ്റോക്കും വെള്ളവും ഡ്രൈഡ് ലെമണും പച്ചമുളകും ചേർത്ത് കുതിർത്ത് വെച്ച ബസ്മതി റൈസും കൂടെ ചേർത്ത് അത് വേവിച്ചെടുക്കാം. അപ്പോഴത്തേന് നമുക്ക് ഈ chicken ഒന്നിങ്ങനെ മൊരിയിച്ചെടുക്കാം കേട്ടോ. ആ ആ സെയിം മസാല വെച്ചിട്ടാണ് മൊരിയിച്ചത്. ഫ്ലേവറുള്ള റൈസിന്റെ കൂടെ ഈ ടൊമാറ്റോ ചട്നിയും കൂടെ കൂട്ടി കഴിക്കണം. ഓ,
എന്തേ ചട്നിന്റെ റെസിപ്പി വേണമെന്ന് കമന്റ് ഇടാൻ പോയിരുന്നില്ലേ? ഞാൻ കാണിച്ചു തരാം, പേടിക്കണ്ട.
സവാളയും തക്കാളിയും പച്ചമുളകും ഇലകളും ഉപ്പും വിനെഗറും ചേർത്ത് നമുക്കതൊന്ന് അടിച്ചെടുക്കാം. അയ്യോ പോലെ പോലെ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടി ചേർക്കണം. നല്ല അറിയരുത് ഈ ഒരു പരുവം. അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കടാ.